Hi everyone, welcome back. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനൊരു എംബ്രോയ്ഡറി മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉഷ ജനോമിയുടെ D L X allure D L X എന്ന് പറഞ്ഞ മെഷീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പുതിയതായിട്ട് മെഷീൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, അതായത് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഉഷ ജനോമി, അതുപോലെ തന്നെ ഫാഷൻ മേക്കർ, സിംഗറിൻ്റെ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളൊക്കെ ഒന്നും കൂടി ബെറ്ററാണ് ഈ ഒരു മെഷീനെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാനിത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇത് തന്നെ ഒരു ഇതിൻ്റെ പ്രിൻറ്റഡ് പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു പതിനേഴ് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് രണ്ട് വർഷത്തെ ഗ്യാരണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് സ്റ്റിച്ച് വരുന്നുണ്ട് കേട്ടോ. ഡിസൈനിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഡെമോ വരുന്നുണ്ട്, അതായത് ഇതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. അങ്ങനെ കുറച്ച് യൂസ് യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് കുറച്ചധികം കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ തന്നെയാണ് കേട്ടോ. ഞാനധികം ഇത് യൂസ് ചെയ്യുന്നത് സ്കാലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ബട്ടൺ ഹോള് അങ്ങനെയുള്ള സ്റ്റിച്ചിങ്ങിനൊക്കെയാണ് യൂസ് ചെയ്യാറ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് തരുന്ന ഒരു ബുക്കുണ്ട്. ഇതിൽ തന്നെ നമുക്ക് വാറണ്ടി കാർഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കവറാണ്, അതായത് മെഷീന് നമുക്ക് കവർ ചെയ്ത് വെക്കാനുള്ള ഒരു മെഷ ഇത് കവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങുകളും മറ്റുമൊക്കെ കാണിക്കണ ഒരു ബുക്കാണ് പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത്. ഓരോ സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ ഫൂട്ട് എങ്ങനെ ഇടണം എന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട, അതായത് ടെൻഷനും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളും പറയുന്ന ഒരു ബുക്കുണ്ട്. ഇനി നമുക്ക് മെഷീനെ ഒന്ന് നോക്കാം. കണ്ട, ഇതിൻ്റെ സ്റ്റിച്ച് ഏതൊക്കെ രീതിയിലുള്ള സ്റ്റിച്ചുകളാണെന്ന് ഇവിടെ കാണിക്കേണ്ടത്. റണ്ണിങ് സ്റ്റിച്ച് ഉണ്ട്, സ്കാലപ്പിൻ്റെ ഉണ്ട്, സിഗ്സാഗ്, അതുപോലെ തന്നെ ബട്ടൺ ഹോള് എല്ലാം ചെയ്യുന്ന ഒരു മെഷീനാണ് കേട്ടോ. ഇത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനുള്ള ഒരു ബട്ടണാണിത്. അതുപോലെ തന്നെ ഈ ഒരു ലെറ്റേഴ്സിലേക്ക് മാറ്റുമ്പോഴാണ് നമുക്കിതിൽ കാണിക്കുന്ന സ്റ്റിച്ചുകൾ കാണിക്കുക. അതിൻ്റെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്താണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൽ കാണിക്കുന്ന ഈ റെഡ് ലെറ്ററൊക്കെ ഉണ്ടല്ലോ, അത് അതിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഡിസൈനുകൾ മാറ്റി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ റൗണ്ട് ടെൻഷനാണ്. പിന്നെ ഇത് നമുക്ക് നീഡിലിൽ ത്രെഡ് കോർക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെ ഓണാക്കി കഴിഞ്ഞാൽ നമുക്കൊരു എൽ ഇ ഡി ബൾബ് വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഒരു ത്രെഡ് കട്ട് ചെയ്യണ ബ്ലേഡ് വരുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്താണ് കേട്ടോ നമുക്ക് അടിനൂലൊക്കെ വെച്ച് കൊടുക്കാനുള്ളത്. ബോബിൻ കേസൊക്കെ ഇടുന്ന ഒരു ഏരിയ ഇതാണ്. ബോബിൻ കേസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിനെ ക്ലോ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു അടപ്പുണ്ട്. ഇനി ഇതിൻ്റെ കൂടുതൽ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഓരോ ഡിസൈനുകളൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ മെഷീൻ വാങ്ങുമ്പോൾ കുറച്ച് ഐറ്റംസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മെഷീൻ്റെ കൂടെ ഇതാ ഇതുപോലൊരു ബോക്സ് കിട്ടും. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ ഒക്കെ റേറ്റ് വരുന്ന ഒരു ബോക്സാണ്. കണ്ടോ, നല്ല ബോക്സാണ് കേട്ടോ. ഇതിൽ നമുക്ക് ത്രെഡൊക്കെ ഇട്ട് വെക്കാൻ ഉള്ള ഒരു കപ്പാസിറ്റി, അതുപോലെ തന്നെ ടാപ്പ്, ചെറിയൊരു കത്രിക ഉണ്ടായിരുന്നു, പിന്നെ ബട്ടൺ, നീഡില്, കണ്ടോ ഇത്രത്തോളം നൂല്. ഈ നൂല് നമുക്കിതിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട് ഈ ബോക്സിന്. ഇത് നമുക്കിതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആ അടപ്പുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് നമുക്ക് നോക്കാം. രണ്ട് ത്രെഡ് വരുന്നുണ്ട്, കണ്ടോ, രണ്ട് ത്രെഡ് വരുന്നുണ്ട്. പിന്നെ ഇതിലും ഒരു പാക്കറ്റ് നീഡിലുണ്ട്, ബോബിൻ ബോബിനുണ്ട്. പിന്നെ ഇതാ ഇത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യണ ഫൂട്ടാണ്. പിന്നെ ഇത് നമ്മൾ അതിലത്തെ വല്ല ആണിയൊക്കെ സ്ക്രൂ ഒക്കെ അഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളതുണ്ട്. പിന്നെ ബട്ടൺ ഹോൾ കട്ട് ചെയ്യണതുണ്ട്. പിന്നെ വ്യത്യസ്ത ഫൂട്ടുകളുണ്ട് കേട്ടോ. നമുക്കിതിൽ സിബ് അറ്റാച്ച് ചെയ്യണതും അതുപോലെ തന്നെ ഇൻ്റർലോക്ക് കൊടുക്കണതും ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും അത് ഇടേണ്ടതും ഒക്കെ പിന്നീടൊരു വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കിതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ബുക്കിലും കൂടെ അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ അടു വരും ദിവസങ്ങളിൽ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.